അബ്രാസിന്റെ അടിപൊളി പൊടി മാത്രമല്ല കേട്ടോ, ഒരു ഗോൾഡ് കോയിനും കൂടി നിങ്ങൾക്ക് ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്താ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും ആളുകൾക്ക്. കൂടാതെ 1500ഓളം സ്ത്രീകൾക്ക് abras ഫാമിലി ഹബ്ബ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം കൂടി ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1500ഓളം സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം കണ്ടെത്താനുള്ള ഒരു പ്രോഗ്രാമും കൂടി ഇതിന്റെ പിന്നിലുണ്ട്.
ഇതൊരു പ്രവാസികളുടെ സംരംഭം. അപ്പോൾ മായം ചേർക്കുക എന്ന് പറയുന്ന ഒരു കാരണവശാലും അംഗീകരിക്കൂല,
അത് ഒരു കാര്യത്തിലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല.
ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല.
അതെ. അപ്പൊ നമ്മൾ അബ്രാസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ മക്കളെ. കാരണം ഇത്രയും ടേസ്റ്റിലുള്ള കറി പൗഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് അറിയാനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ അവിടുത്തെ കാര്യങ്ങളാണെന്ന് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പൊ വരി. ഹായ്, അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.
എന്തൊക്കെ വിശേഷമൊക്കെ? അപ്പൊ ഞങ്ങൾ അബ്രാസിന്റെ സാമ്പാർ പൊടിയാണ് സത്യം പറഞ്ഞ ഇവിടെ എത്തിച്ചിട്ട്. അപ്പൊ സത്യം പറഞ്ഞ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്തൊക്കെയാണ് ശരിക്കും അബ്രാസിൽ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
അബ്രാസിൽ നമ്മൾ എല്ലാവിധം കറി പൗഡേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. മല്ലി, മുളക്, മഞ്ഞള്, മീറ്റ് masala, മന്തി ഇൻക്ലൂഡിങ് എല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ. അതും നിങ്ങൾ വിചാരിക്കുന്ന ടേസ്റ്റില് നമ്മൾ നോർമലി എങ്ങനെ കിച്ചണിൽ ചെയ്യുന്നത് അതേ ടേസ്റ്റോടെ, അതേ രുചിയോടെ, അതേ വൃത്തിയോടെ.
ആണല്ലേ?
എടുത്ത് പറയേണ്ട കാര്യം അതാ.
അതെ,
ഇവിടെ ഒരു മായം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾ ഇത് മൊത്തം എടുത്തിട്ട് വേണമെങ്കിൽ പോയിക്കോ, അത്രയും ഗ്യാരണ്ടി ഞങ്ങൾ പറയും.
അത്രയും ഗ്യാരണ്ടിയിലാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ ശരിക്കും പറയും നമ്മുടെ വീട്ടിലൊരു അമ്മമാർ ഉണ്ടാക്കുന്ന അതേ ഫീലിൽ നമുക്ക് കറികളൊക്കെ കൂട്ടാൻ പറ്റുന്നുണ്ട്. അത്രയും നല്ല മിക്സിംഗ് ആണ്. ശരിക്കും എങ്ങനെയാണ് ഇതിന്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇതിന്റെ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മുളകാണെന്ന് വിചാരിക്കുക. മുളക് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ, ആ ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ തന്നെ പോയിട്ട് സെലക്ട് ചെയ്യും. നമ്മളൊരാൾ ഇതിനെ ഏർപ്പാടൊക്കെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പോയി എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളിയായി കഴുകി ഉണക്കി അത് മാക്സിമം അതിൽ എത്ര ക്വാളിറ്റിയിൽ നമുക്ക് നമ്മളെ ഫാമിലിക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റും, ആ ഒരു ഇതിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഞാൻ എന്റെ വീട്ടിൽ എന്റെ പിള്ളേർക്കും ഞാനിത് പറഞ്ഞു കൊടുത്ത് ഞാനിത് രുചിച്ചതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് പറയുന്നത്.
അതെ,
വെറുതെ ഒരു പരസ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല. എനിക്ക് യൂസ് ചെയ്താൽ പറയാൻ പറ്റും എങ്ങനെയാണെന്ന്.
കാരണം കേറി വന്നപ്പോൾ തന്നെ മുളകൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മുളകാണ്.
നല്ല
മുളകൊക്കെ ശരിക്കും എവിടെ നിങ്ങൾ ഇറക്കുന്നത്?
ഡയറക്റ്റ് പർച്ചേസ് മാനേജർ വിട്ടിട്ട് ചെക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്.
അടിപൊളി സാധനമാണ്. അപ്പൊ നമ്മളെ നാട്ടുകാർക്ക് ഇത് എങ്ങനെ കിട്ടുക?
നമ്മുടെ നാട്ടുകാർക്ക് ആവശ്യക്കാർക്ക് നമ്മളിത് എത്തിച്ചു കൊടുക്കും. വേറെ ഒന്നും നമ്മൾ അറിയണ്ട. നമ്മള് ഡോർ ടു ഡോർ പറഞ്ഞ സിസ്റ്റം പോലെ നമ്മൾ വീട്ടിൽ സാധനം എത്തിച്ചു കൊടുക്കും. മാത്രല്ല നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ ജോലി ഇല്ലാതിരിക്കുന്നുണ്ട്. അവർക്ക് നല്ല രീതിക്ക് വന്ന് ജോലി ചെയ്യാനും നമുക്ക് വിശ്വസത്തോടെ കഴിക്കാനും ലേഡീസിനെ ഇൻവോൾവ് ആക്കിയത് മാക്സിമം അതുകൊണ്ടാണ് ഇതില് ലേഡീസിനെ.
ലേഡീസിനാണ് കൂടുതൽ അതിന്. ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മെയിനായിട്ട്?
ഞങ്ങൾക്ക് മെയിനായിട്ട് മൂന്ന് ടൈപ്പിലാണ് വരുന്നത്. ഒന്ന് ഡോർ ടു ഡോർ, പിന്നെ ഓൺലൈനായിട്ട്, പിന്നെ കടയിലേക്ക് എത്തിച്ചു കൊടുക്കല്. അങ്ങനെയാണ് വരുന്നത്.
അതെങ്ങനെ ഇപ്പൊ നമുക്ക് എല്ലായിടത്തും ഇപ്പൊ വിളിച്ച് ബുക്ക് ചെയ്യുന്ന സിസ്റ്റം ഇതിൽ തന്നെ ഉണ്ട്.
ഞങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും 200-ന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇന്ത്യയിൽ എവിടെയും കൊടുക്കുവോ 200 രൂപക്ക് മുകളിൽ വാങ്ങിയാല്?
എവിടെയും കൊടുക്കാൻ പറ്റും. അതെ, മുകളിൽ വാങ്ങിയാൽ.
ഓക്കെ. അപ്പൊ അല്ലാതെ പിന്നെ വേറെ ഏതൊക്കെയാണ്?
പിന്നെ കൂടാതെ ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഗോൾഡ് കോയിനിന്റെ ഒരു ചലഞ്ച് കൂടെ വരുന്നുണ്ട്. അതിൽ നമ്പർ ഉണ്ടാവും. അത് ഞങ്ങൾ ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗോൾഡ് കോയിനും ഞങ്ങൾക്ക്
അപ്പോ അബ്രാസിന്റെ അടിപൊളി പൊടി മാത്രമല്ല കേട്ടോ, ഒരു ഗോൾഡ് കോയിനും കൂടി നിങ്ങൾക്ക് ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്താ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും ആളുകൾക്ക്.
അത് പർച്ചേസ് ചെയ്തിട്ട് അതിലൊരു നമ്പർ ഉണ്ടാവും. അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. ആ നമ്പർ വാട്സപ്പ് ചെയ്തിട്ട് ഞങ്ങൾ വാട്സപ്പ് ചെയ്യാം.
അപ്പൊ നിങ്ങളെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ആളുകൾക്ക് gold coin.
അതെ, gold Coin.
അടിപൊളിയല്ലേ? അപ്പൊ ഈ ഒരു മുളക് പൊടി നിങ്ങൾ പാക്ക് ചെയ്യുമ്പോ ഇതിന് വേണ്ട മുളക് നിങ്ങൾ ഇവിടുന്ന് കടകളിൽ നിന്നാണ് വാങ്ങുന്നത്?
ഈ മുളക് ഞങ്ങൾ ആന്ധ്രയിൽ പോയിട്ടാണ് കൊണ്ടുവരുന്നത്.
ആന്ധ്രയിൽ പോയിട്ട് നേരിട്ട് വാങ്ങുന്നുണ്ട്.
ആന്ധ്ര പോയിട്ടാണ് ഡയറക്റ്റ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ആളുകൾക്ക് അല്ലേ?
പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് മേടിക്കുമ്പോൾ തേർഡ് ക്വാളിറ്റി മുളകാണ് കിട്ടുക. ഫസ്റ്റ് ക്വാളിറ്റിക്ക് എക്സ്പോർട്ടിങ് അങ്ങനെയായിട്ടുള്ള മേഖലയിലേക്കാണ് പോവുക. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് വില കൂടിയ മുളക് കൊണ്ടുവരിക. കാരണം നമ്മളുടെ പോളിസി എന്താണെന്ന് വെച്ചാൽ നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളത്, നല്ല സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ
ഞങ്ങൾ 53 ആളുകളാണ് ഈ ഷെയർ ഹോൾഡേഴ്സിൽ.
53 ആളുകള്.
53. ഈ 53 ആളുടെ വീടുകളിലും ഉപയോഗിക്കുന്നത് മാത്രമേ പുറത്ത് കൊടുക്കാവൂ. അതല്ലാത്ത ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അത് പോളിസിയാണ്.
ഈ 53 ആള് എല്ലാവരും പ്രവാസികളാണത്.
എല്ലാവരും pravasi കൂട്ടായ്മ കൂട്ടായ്മയാണ്.
അവർ പ്രവാസികളുടെ കൂട്ടായ്മയാണ് ശരിക്കും abras അല്ലേ?
പിന്നെ നമ്മൾ ഈ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, സന്തോഷം.
കാരണം നമുക്ക് എക്സ്പോർട്ടിംഗ് ഉള്ളതാണ്. ആ എക്സ്പോർട്ടിങ്ങിലുള്ള ക്വാളിറ്റിയിലുള്ള സാധനം നമ്മൾ Kerala ത്തിലും നമ്മൾ കാനഡ, ഖത്തർ, സൗദിയ ഇവിടേക്ക് എല്ലായിടത്തേക്കും നമ്മൾ അറേഞ്ച് ചെയ്യും.
എക്സ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ എവിടേക്കാണ് ഇപ്പൊ ഇത് കൊണ്ടുവന്നത്? ആ, ആഹാ, അപ്പൊ വിദേശത്തൊക്കെ അത് നന്നായിട്ട് പോവാ.
വിദേശത്താണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, മനസ്സിലാവുണ്ടോ?
ഓക്കെ, അപ്പൊ നമുക്ക് അത്രയും ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ്
ഫസ്റ്റ് ക്വാളിറ്റി. പക്ഷെ ചില ആളുകൾ എക്സ്പോർട്ട് ചെയ്യാനുള്ള ക്വാളിറ്റി വേറെ ഉണ്ടാവും, ഇവിടേക്കുള്ള ക്വാളിറ്റി വേറെ ഉണ്ടാവും.
നാട്ടിൽ കൊടുക്കുന്നത്.
പക്ഷെ നമ്മൾ രണ്ടിനും ഒരേ ക്വാളിറ്റിയാണ്, കാറ്റഗറിയില്ല.
ആ, അതിൽ കാറ്റഗറി വ്യത്യാസമൊന്നുമില്ലേ? അപ്പൊ അത്രയും നല്ല സാധനമാണ് ആളുകൾക്ക് കിട്ടുക.
നല്ല ക്വാളിറ്റി. നമ്മൾ ആന്ധ്രയിൽ പോയിട്ട് സാധനം ബൾക്കായിട്ടാണ് കൊണ്ടുവരുന്നത്. ആന്ധ്രയിൽ നിന്ന് ബൾക്കായിട്ട് സാധനം കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അവിടുത്തെ റേറ്റ് കുറയും, വരുന്നില്ല.
ഇവിടെ ഇടനിലക്കാർ വരുന്നില്ല. ആ, ഓക്കെ
അപ്പോൾ അതാണ് നമ്മളെ മെച്ചം. ഇപ്പം അതിലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പം നമ്മളൊക്കെ സ്ത്രീകളൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മളെ മാർക്കറ്റിലുള്ള മുളക്, ഇവിടുത്തെ കടയിലുള്ള മുളക് അത് വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ചിട്ട് നല്ല മുളകാന്ന് പറയും. അതിന് യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, ഈ കടകളിലൊക്കെ വരുന്നത് തേർഡ് ക്വാളിറ്റി മുളകാണ്. ഒന്നും ഉണ്ടായിട്ട് പറയില്ല. ഫസ്റ്റ് ക്വാളിറ്റി എപ്പോഴും എക്സ്പോർട്ടിങ്ങിനെ പോവാം. ആ എക്സ്പോർട്ടിങ്ങിന് പോകുന്നതിന് വില കൂടും. അപ്പോൾ വില കൂടിയ സാധനമാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്.
ഓക്കെ, അപ്പൊ ആളുകൾക്ക് ധൈര്യമായിട്ട് ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിക്കാം.
ഞങ്ങൾ വാങ്ങിച്ചിട്ട് കൊടുക്കുന്നത് ധൈര്യമായിട്ട് മേടിക്കാം. ഇതിലുള്ള ഓരോ സാധനവും, ഇവിടെയുള്ള ഞങ്ങളതിലുള്ള എല്ലാ സാധനവും ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ ആ, ഏതൊക്കെയാണ് ഇപ്പൊ മെയിൻ ആയിട്ട് ഇവിടെ ചെയ്യുന്നത്?
ഇപ്പൊ നമ്മളെ മുളക്, മല്ലി, മഞ്ഞൾ, അതുപോലെ തന്നെ chicken masala, fish masala, garam masala, meat masala, biryani masala, മന്തി, ഇതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ആ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഉണ്ട്,
അപ്പൊ ഒരുവിധം അടുക്കളയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അബ്രാസിൽ റെഡിയാണ്.
എല്ലാം ഉണ്ട്.
അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ആളുകളിലേക്ക് എങ്ങനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക?
അതെ,
ഓൺലൈൻ വഴിയാണോ അതോ വീടുകളിലേക്ക് എത്തി?
അതിന് 2-3 മാർഗങ്ങളല്ലോ.
ആ
ഒന്ന്, നമ്മൾ ഓരോ ജില്ലകളിലും നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്.
ആ
ഓരോ ജില്ലകളിലും ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ആ ലെവലിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ആ
രണ്ടാമതായിട്ട് നമ്മൾ വീടുകളിൽ ഇന്ത്യയിലുള്ള ആര് വേണമെങ്കിലും ഞങ്ങളെ വാട്സപ്പിലോ നമ്മളെ വെബ്സൈറ്റിലോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് എത്തും.
ഉം ഉം
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക, നമ്മളെ വെബ്സൈറ്റ് എടുത്തോ, www.abrasfoods.com എന്നെടുക്കുക.
ആ
അതിൽ നിങ്ങൾക്ക് 200 രൂപയുടെ സാധനം വാങ്ങിച്ചു.
ഉം.
സ്ത്രീകളാണ് അടുത്ത രാജാവ് അവരാണ്.
ആ,
അപ്പോൾ അവർക്ക് നമ്മൾ മസാലകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതൊരു കോംപ്ലിമെന്റ്
അപ്പൊ അടുക്കളയിൽ ഇനി മുളക് പൊടി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഗോൾഡ് കോയിനും കൊടുക്കുന്നുണ്ട് കേട്ടോ.
gold coin.
അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് വാങ്ങാം.
അതായത് അത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മുടെ ഈ കവറിന് മുകളിൽ ഒരു ഗോൾഡ് കോയിൻ്റെ സ്റ്റിക്കർ ഉണ്ടാവും.
ആ ആ, gold coin.
അതിൻ്റെ ഇടയിൽ നമ്പർ ഉണ്ടാവും.
ആ
ആ നമ്പർ ആദ്യം ഈ കവർ പൊട്ടിക്കണം.
ആ
ഈ കവർ പൊട്ടിച്ചിട്ട്, പൊട്ടിക്കാതെ ഫോട്ടോ വെച്ചാൽ നമ്മൾ കൊടുക്കൂല.
ആ
ഈ കവർ പൊട്ടിച്ചിട്ട് ഈ ഫോട്ടോ അടക്കം നമുക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താലേ, ആ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രാച്ച് ചെയ്യേണ്ട, ഇതിൽ ഓൾറെഡി നമ്പർ ഉണ്ടാവും.
ആ, അതിൽ തന്നെ ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ നമ്പറിൽ നമ്മൾ ഈ സ്ക്രാച്ച് ചെയ്ത നമ്പർ നമ്മൾ ഇതിൽ അയച്ചു തരിക. ആ,
അതിന് നമ്മൾക്ക് എന്ത് ചെയ്യാം, ആ നമ്പർ നമുക്ക് ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ നറുക്കെടുക്കും. ആ നറുക്കെടുത്തിട്ട് ആർക്കാ കിട്ടിയെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
അല്ലെങ്കിൽ
മാസം നമ്മള് 3 മാസത്തിന്റെ ഇടയിൽ നമ്മൾ അബ്രാസിന്റെ ഏതെങ്കിലും ഒരു പൊടി അതോ ഏതെങ്കിലും ഒരു പൊടി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കൊരു ഗോൾഡ് കോയിൻ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
ഏതെങ്കിലും ഒരു പൊടി കിട്ടും. ഞങ്ങൾ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ഈ സാധനം ഒരു വീട്ടിൽ ഒരു ദിവസം ഒരു നേരം വാങ്ങിച്ചാൽ ഒരു നേരം ഞങ്ങളെ മുളക് പൊടിയായാലും മല്ലിപ്പൊടിയായാലും ചിക്കൻ masala ആയാലും ഒക്കെ ഒരൊറ്റ പ്രാവശ്യം മേടിച്ചാൽ പിന്നെ അവർ സ്ഥിരമായിട്ട് നമ്മളെ സാധനം വാങ്ങിക്കും.
അബ്രാസിന്റെ അത്രയും ഉറപ്പുണ്ടോ നിങ്ങൾക്ക്?
അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എല്ലായിടത്തും പ്രധാന സിറ്റികളിലൊക്കെ നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കാനുള്ള ഒരു പരിപാടി, ഫ്രാഞ്ചൈസി കൊടുക്കാനുള്ള പരിപാടി.
ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതിനെങ്ങനെയാണ് ഇവർക്ക് എങ്ങനെയാണ് ബന്ധപ്പെടേണ്ടത്?
അവർ നമ്മളെ നമ്പറിൽ, കമ്പനി നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ
അങ്ങനെ ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വന്ന് സെറ്റ് ആക്കി കൊടുക്കും.
ഒക്കെ സെറ്റാക്കി ഫ്രാഞ്ചൈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ ആർക്കെങ്കിലും ഇനി ഇതിന്റെ ഒരു ഫ്രാഞ്ചൈസി ആയിട്ട് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ആ ആ
ഇനിയിപ്പോൾ മറ്റുള്ള ഷോപ്പുകൾ, ഇപ്പം നിലവിലുള്ള ഷോപ്പുകൾക്കൊക്കെ അവിടെ നമ്മളെ സാധനങ്ങൾ കൊടുക്കാനുള്ള സംവിധാനം അതും കൊടുക്കാം.
ആ അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കാൻ, അങ്ങനെ അവർക്ക് കമ്മീഷൻ കിട്ടും.
അങ്ങനെ ലേഡീസിന് 1500 ലേഡീസിന് അവരുടെ വീടുകളിൽ ഇരുന്നിട്ട് അവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള 10ഓ 20ഓ വീടുകൾ അവർക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ആ അപ്പൊ ലേഡീസിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്
കൊണ്ടുവരാം. അവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു 50ഓ 25ഓ 50ഓ വീടുകൾക്ക് വേണമെങ്കിൽ അവർക്ക് സപ്ലൈ ചെയ്യാം.
ആ
അവർ നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് സാധനം കൊടുക്കും.
അതെ, ഇപ്പൊ ജോയിൻ ചെയ്തു.
60 ലേഡീസോളം Kerala ത്തിൽ വർക്ക് ചെയ്യുന്നു,
ഇപ്പൊ 60 ലേഡീസായി 1500ഓളം ലേഡീസിന് ഇവർ അവസരങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
കൊടുക്കുന്നുണ്ട്.
അപ്പൊ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും നല്ലൊരു അസറ്റാണ്. കാരണം അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ നമ്മളെ ചുറ്റുമുള്ള വീടുകളിൽ നമ്മൾ സെയിൽ ചെയ്യാൻ അവസരം ഉണ്ടാക്കുക.
അതെ,
അപ്പൊ അവര് നമുക്ക് അത് എത്തിച്ചു തരും അല്ലേ? ഓക്കെ.
അവർക്ക് നമ്മൾ എത്തിച്ചു.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക.
ഇവിടെ ഒരു മണിക്കൂറിൽ 700 കിലോ ഒരു മെഷീന്, ഈ 3 മെഷീനും കൂടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2100 കിലോ ഒരു മണിക്കൂറിൽ പ്രൊഡക്റ്റ് എടുക്കും.
2100 കിലോ, 2700 കിലോ ഒരു മണിക്കൂറിൽ പൊടിച്ച് പൊടിയാക്കാൻ പറ്റും.
2100 കിലോ ഒരു മണിക്കൂറിൽ എടുക്കാം, പൊടിയാക്കാം.
അത്രയും വലിയ മെഷീനാണ് അല്ലേ?
അത്ര നല്ല.
അപ്പൊ സാമ്പാർ പൊടി കണ്ടിട്ടാണ് നമ്മളിവിടെ വന്നത്. ഒരുപാട് പ്രൊഡക്ട്സ് ഇവിടെ നമുക്ക് കാണാൻ പറ്റി. എല്ലാം അടിപൊളിയാണ്, വിശ്വസിച്ച് വാങ്ങിക്കാനും പറ്റും. ഹൈജീനിക്കിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് വാങ്ങിക്കാം. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ അബ്രാസിന്റെ ഏത് പ്രൊഡക്റ്റ് വാങ്ങിയാലും നമുക്കൊരു gold coin കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ മുകളിൽ നമുക്കൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ നമ്മൾ പാക്ക് പൊട്ടിച്ചതിന് ശേഷം അതിലുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് ആ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്താൽ മാത്രം മതി. നറുക്കെടുപ്പിലൂടെ gold coin നമുക്ക് ലഭിക്കും. കൂടാതെ 1500ഓളം സ്ത്രീകൾക്ക് abras ഫാമിലി ഹബ്ബ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമും കൂടി ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1500ഓളം സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം കണ്ടെത്താനുള്ള ഒരു പ്രോഗ്രാമും കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ചുറ്റുപാടുള്ള വീടുകളിലേക്ക് നമ്മൾ ഇത് വിപണനം നടത്തുക. അതിലൂടെ നമുക്ക് നല്ലൊരു വരുമാനം കണ്ടെത്താനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അബ്രാസിന്റെ കറി പൗഡറുകൾ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.